ത്രീ തൗസൻഡ് റുപ്പീസ് ആണ് നിങ്ങൾ വിൻ ചെയ്യാൻ പോകുന്നത്. നമ്മളേക്ക് തേങ്ങ എടുക്കാൻ വയ്യെന്ന് പറഞ്ഞ് ഭയങ്കര പരാതി. എന്റെ ഫോളോവേഴ്സ് തന്നെ തേങ്ങ തിരുകണോ എന്നാ ബേബി മോളൊന്ന് എണീറ്റ് ഇനി ബേബി മോൾ ഇരുന്ന് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഈ ഒരു തേങ്ങ എനിക്ക് തിരികെ തരണം. ഇപ്പം പാട്ട് പാടണം, ഒക്കെ നെഗറ്റീവ്സ് വരുന്നു, അതെല്ലാം ഞാൻ കണ്ടെത്തിയിട്ട് ഫൈവ് ഹൺഡ്രഡ് വെച്ച് കട്ട് ചെയ്തോണ്ടേയിരിക്കും. പാട്ട് പാടി തുടങ്ങിയാൽ നിക്കരുത്, നിന്നാലും ക്യാഷ് കട്ടാതെ.
ഏഴുമല പൂജോല മാമണിക മണിമാല
ആ ആ തറയിൽ പോയത് കൊണ്ട് five hundred and five hundred thousand cut.
അൻപത് കാതലെന്താണുണ്ട് മണി വീട്ട് സൗഖ്യനാണോ സൗഖ്യമേ ഉണ്ടെന്നെ പാത്തതും കൺമണി അൻപത് കാതലുണ്ടാണുണ്ട്.
Baby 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 അടുത്ത പാട്ട്
ഓ ഏഴുമല പൂജോല
റിപ്പീറ്റ്, വീണ്ടും റിപ്പീറ്റ് പാട്ട്. ഓക്കെ,
കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗം അറിഞ്ഞു എന്നിലോളം മധുര സന്താപനം.
അടിപൊളി അടിപൊളി. ഒരു നെഗറ്റീവ് കൂടെ ഉണ്ട് കണ്ടെത്താൻ, ഒരു പീസ്.
ചേട്ടാ
സോ വീണ്ടും cut five hundred. Balance amount. Baby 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 ഇരുന്ന് തേങ്ങ ചിരുകാൻ പറ്റുന്ന ഈ ഐറ്റം എവിടെ നിന്ന് കിട്ടിയാന്നറിയോ
ഫർണിച്ചർ കുന്നിക്കോട്.
എല്ലാരും?